അപ്പോ എന്തുകൊണ്ടാണ് അറബിയിൽ ഒരു പുസ്തകം ഇറക്കിയിട്ട് മുഴുവൻ മനുഷ്യനും മനസ്സിലാകുന്ന രൂപത്തിൽ ആ പുസ്തകമാക്കിയില്ല എന്ന ചോദ്യത്തിന് മറുപടിയാണ് വേണ്ടത്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മറുപടി. നമ്മൾ സാമാന്യം ബുദ്ധിയുള്ള മനുഷ്യരാണ്. നമ്മുടെ ബുദ്ധി വെച്ചിട്ട് നമുക്ക് ഈ പുസ്തകമൊന്ന് മനസ്സിലാകണം. കാരണം ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയായിട്ട് അള്ളാഹു ഇറക്കുന്നതാണല്ലോ ഈ പുസ്തകം, അവർക്ക് പഠിക്കാൻ വേണ്ടി, ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുസ്തകം വെച്ചിട്ട് ഇക്കാലം അത്രയും മനുഷ്യൻ അത് വെച്ചിട്ട് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല എന്ന് വന്നാൽ അതാരുടെ തകരാറാണ്? APJ Abdul Kalam the fire of wings അല്ലേ, അങ്ങനെ ഒരു പുസ്തകം എഴുതി, ആത്മകഥ. ഗാന്ധിജി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നൊരു പുസ്തകം എഴുതി. അതുപോലെ സ്വാമി വിവേകാനന്ദൻ ഒരു പുസ്തകം എഴുതി. ശ്രീനാരായണ ഗുരു ഒരു പുസ്തകം എഴുതി. ആ പുസ്തകം നമ്മളൊക്കെ മലയാളികളാണ്. ഇനിയും ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് അറിയുന്ന ആളുകളുണ്ട്, ഹിന്ദി നന്നായി അറിയുന്ന ആളുകളുണ്ട്, അറബി ഭാഷ അറിയുന്ന ആളുകളുണ്ട്. നമുക്ക് നമ്മുടെ ഭാഷ വെച്ചിട്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റണം. അതെ അതെ, ഫയർ ഓഫ് വിങ്സ് എന്നായിപ്പോ അല്ലേ, വിങ്സ് ഓഫ് ഫയർ. അപ്പോ അങ്ങനെ ഒരു പുസ്തകം അത് വെച്ചിട്ട് ഇക്കാലം അത്രേ ന്യായീകരിച്ചിട്ട് മനുഷ്യന് മനസ്സിലാകുന്നില്ല എങ്കിൽ ഗ്രന്ഥകർത്താവിന്റെ തകരാറല്ലേ എന്നതല്ലേ ചോദ്യം, അല്ലേ? തന്നെയുമല്ല, അള്ളാഹു ഇറക്കിയ പുസ്തകമാണിത്. ഓരോ മനുഷ്യന്റെയും ബ്രെയിനിന്റെ കപ്പാസിറ്റിയെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനായ അള്ളാഹുവിനറിയാം ഈ പുസ്തകം വച്ചിട്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇതിനെ എങ്ങനെ മനസ്സിലാക്കും? അതറിയുന്ന പടച്ച റബ്ബിന് അവന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിവില്ലേ? ഇല്ലേ? അപ്പോ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലല്ല പടച്ച റബ്ബ് ഒരു കിതാബ് ഇറക്കിയിരിക്കുന്നത്. സിമ്പിൾ. പടച്ചവൻ ഭൂമി സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ഒക്കെ ഒരു കെട്ടുകഥയാ, ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ആകാശം സൃഷ്ടിച്ചു. പടച്ചവൻ എവിടെയായിരുന്നു? നിങ്ങൾ മറുപടി തരൂ. നിങ്ങൾ മറുപടികളല്ലേ തരേണ്ടത്? അതിനല്ലേ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം ദിവസവും വന്നിട്ട്. ആദ്യം ആകാശമാണ് സൃഷ്ടിച്ചതെങ്കിൽ അള്ളാഹു എവിടെയായിരുന്നു? ഭൂമിയാണ് സൃഷ്ടിച്ചതെങ്കിൽ അള്ളാഹു എവിടെയായിരുന്നു? അള്ളാഹു വെള്ളത്തിൽ സിംഹാസനം ഇട്ടിട്ടിരിക്കുവാരെന്ന് പറഞ്ഞാൽ വെള്ളം എന്താ ആകാശത്താന്നോ?
ആ, ഉത്തരമില്ല, ഉത്തരമില്ല, നിങ്ങൾക്ക് അറിയത്തില്ല. ശരി, ഇരിക്കട്ടെ. ഇനി ഈ ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ചു. ശരി, ഇതിനെ നൂറുകണക്കിന് രാജ്യങ്ങളായി വിഭജിച്ചതാരാ? മനുഷ്യനല്ലേ? അല്ലേ? എല്ലാ മനുഷ്യരെയും ഒരൊറ്റ രാജ്യത്തങ്ങ് ഉണ്ടാക്കിയാ പോരായിരുന്നോ, ഒരൊറ്റ ഭാഷയില്? ചില വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഇതേത് ഭാഷ, നമുക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. ചില വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ചില പാട്ടുകൾ. ഒരു പടച്ചവും പറയുക, ഒരു പുസ്തകവും ഇറക്കി കുറേ മനുഷ്യന്മാരെയും സർക്കസിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ട് ആ പടച്ചോന്റെ ഒരു ഗതികേടിനെ കുറിച്ച് ആലോചിച്ച് നോക്കിയോ. എന്നെ വിശ്വസിക്കാത്ത ആളുകളെയൊക്കെ ഞാൻ നരകത്തിലിട്ട് പൊരിക്കും. ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിച്ചോണം. നരകവും സ്വർഗവും സൃഷ്ടിച്ചിട്ട് ഓഹ് എന്നിട്ട് പറയാണ് ഞാൻ കാരുണ്യവാനാണ്. ആ മനുഷ്യനെയും കല്ലുകളെയും ഇന്ധനങ്ങളാക്കപ്പെടുന്ന നരകാഗ്നിയെ തൊട്ട് നിങ്ങൾ സൂക്ഷിച്ചോന്നാ ഖുർആൻ പറഞ്ഞത്. ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാർ, നീയും നിന്റെ കുടുംബവും കിടന്ന് കത്തിയെരിയാൻ പോകുന്ന നരകത്തെ തൊട്ട് നീ ഒന്ന് സൂക്ഷിച്ചോളാം. വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകളെ അള്ളാഹു ഇട്ട് എരിക്കാൻ പോകുന്ന മനുഷ്യനും കല്ലുകളും ഇന്ധനങ്ങളാകുന്ന നരകത്തെ തൊട്ട് നിങ്ങൾ സൂക്ഷിച്ചോളാൻ പറയുകയാണ്. എൻ്റെ പൊന്നു പടച്ചോനെ, നമ്മള് അള്ളാഹുവിനെ സഹായിക്കണമെന്ന്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. അയ്യോ, നിങ്ങൾ പടച്ചോനെ സഹായിച്ചാൽ പടച്ചോൻ നിങ്ങളെ സഹായിക്കുമെന്ന്, നിങ്ങൾ പടച്ചോനോട് മത്സരിച്ചാൽ പടച്ചോൻ നിങ്ങളോട് മത്സരിക്കുമെന്ന്, നിങ്ങൾ പടച്ചോനോട് വഞ്ചന ചെയ്താൽ പടച്ചോൻ നിങ്ങളോടും വഞ്ചന ചെയ്യുന്നു. അയ്യോ, നഴ്സറി കുട്ടി ഉസൈൻ ബോൾട്ടും ഓടിയാൽ എങ്ങനെ ഇരിക്കും? കൊന്നും കൊല വിളിച്ചും പീഡിപ്പിച്ചും മനുഷ്യനെ ഇങ്ങനെ വരട്ടി പൊരിച്ച് വറുത്ത് ചുട്ട് കോരിയെടുത്തിട്ട് അത് കണ്ടിട്ടൊരു രാക്ഷസ രാജാവിനെ പോലെ ആർമാദിച്ച് അട്ടഹസിക്കുന്ന ഒരു കാരുണ്യവാൻ. ആഹാ, ഭൂമിയെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. ഇടയ്ക്കിടയ്ക്ക് പടച്ചോനൊന്ന് മൂഡ് ഓഫ് ആയി പോകും. പടച്ചോനും സ്ട്രെസ്സൊക്കെ ഉണ്ടല്ലോ.
ചുമ്മാ സൂര്യനെ ചെളിക്കുണ്ടിൽ അസ്തമിപ്പിക്കുകയും പിശാചിനെ എറിയാൻ വേണ്ടിയിട്ട് നക്ഷത്രങ്ങളെ വാരിയെടുത്ത് എറിയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് തോന്നും പടച്ചോന്. അപ്പോൾ ഒരു മഴ അങ്ങോട്ട് പെയ്യിപ്പിക്കും. പടച്ചോൻ മൂത്രം ഒഴിക്കുന്നതാണ് മഴയെന്നാ പറയുന്നത്. പിന്നെ ശുക്ലമഴയുണ്ട്. ഉസ്താദ് പറഞ്ഞ് ഞാൻ കേട്ടു തന്നിട്ടില്ലേ? ആ പടച്ചോൻ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്കിന് പടച്ചോനൊരു എന്റർടൈൻമെന്റ് വേണം. അപ്പൊ പടച്ചോൻ മലക്കുകളോട് പറയും, ഈ ലിംഗം ഒന്ന് കുലുക്കടാന്ന്. പിന്നീട് അങ്ങോട്ട് ശുക്ലമഴയാ ഭൂമി മൊത്തം. ഞാൻ പറഞ്ഞതല്ലേ, ഉസ്താദ് പറഞ്ഞതാണ്, ഞാനത് നിങ്ങൾക്ക് കേൾപ്പിച്ചും തന്നിട്ടുണ്ട്. ശുക്ലമഴ, അമ്ലമഴ, നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ മതി ഗൂഗിളിൽ, നിങ്ങൾക്കത് കിട്ടും. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഉസ്താദിന്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടുമുണ്ട്. ശുക്ലമഴ. ഇനിയിപ്പം ഞാൻ വെറുതെ പറഞ്ഞതൊന്നും പറയണ്ട, എവിടെ പോവാ. അപ്പോ അങ്ങനെ പല രൂപത്തിലുള്ള മഴകളൊക്കെ പടച്ചോനൊരു ചേഞ്ച്. അപ്പോ പടച്ചോനിപ്പോ സ്ട്രെസ്സായി കഴിഞ്ഞാൽ ഉടനെ വെട്ടം വെട്ടം വെട്ടം. ഒന്ന് സ്ട്രെസ്സായി കഴിഞ്ഞാൽ ഉടനെ തന്നെ പടച്ചോൻ വിചാരിക്കും ഒരു സുനാമി ആയാലോ, ഒന്ന് വെള്ളപ്പൊക്കമായാലോ, അല്ല ഉരുൾപൊട്ടലാകാമല്ലേ, മഞ്ഞുമഴ, ഒരു ചൂരൽമല ദുരന്തം, ക്യാൻസർ വരെ പുള്ളി നിന്ന നിപ്പിൽ ഇഷ്ടമില്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ആന്ന് ഇവിടെ വന്നിട്ട് ചില ലവന്മാര് പറയുന്നത് കേട്ടിട്ടില്ലേ, ഇവക്ക് ക്യാൻസർ വരണേ, അല്ലാ അള്ളാഹുവിനെക്കാട്ടിലും നബിയെക്കാട്ടിലും വലിയൊരു ക്യാൻസർ വേറെ ഇല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടികൂടി ക്യാൻസർ പോട്ടെ. ഇഷ്ടമില്ലാത്ത ആളുകളെ അള്ളാഹു എങ്ങനെയൊക്കെ ശിക്ഷിക്കാമോ പരീക്ഷിക്കാമോ അതൊക്കെ അങ്ങോട്ട് പരീക്ഷിക്കും. ഭൂകമ്പമൊക്കെ ഉണ്ടാക്കി കളയും, കൊല്ലും, പീഡിപ്പിക്കും, ആക്സിഡന്റ് ആക്കും. മനസ്സിലായ ഒരു ദുരന്ത കുമാറാണ് ഈ പഠിച്ചത് മുഹമ്മദ് ദുരന്തൻ. ഒരു വലിയ ദുരന്തമാണ് ഈ നബിയും പഴച്ചു. അയ്യോ സഹിക്കാൻ വയ്യ കേട്ടോ. ഇവരെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടല്ലോ, ചിരിച്ചു മരിച്ചു പോകും. ഒരു ദുരന്ത പിഴച്ചോനും ഒരു കാമ അണ്ണനും ഏതാണ്ട് പിരിവിട്ടു പോയ രണ്ടെണ്ണം ഉണ്ടാക്കിയതാണിതെല്ലാം, കാമജോഡികൾ. അപ്പോ പടച്ചോൻ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് പടച്ചോൻ കൊടുക്കുന്നതാണ് ക്യാൻസർ, ബ്രെയിൻ ട്യൂമർ പോലെയൊക്കെയുള്ള അസുഖങ്ങൾ. വേറെ ഒന്നിനും പറ്റൂലല്ലോ. ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് ഇങ്ങനെ ശപിക്കാനല്ലേ പറ്റുള്ളൂ പടച്ചോൻ. RCCയിൽ എത്രയാ പടച്ചോന് ദേഷ്യമുള്ള ആളുകളെന്നറിയോ? എന്തുവാടേ ഇതൊക്കെ? സജീറ നീ ചാവടാ, നിന്നെ പോലെയുള്ള ആളുകളല്ലേടാ ഈ മാറും മോറും ഒക്കെ നോക്കി കാത്തിരിക്കുന്നത് പെണ്ണുങ്ങളെ. പോയി ചാവടാ, അതല്ലേ നല്ലത്. അപ്പോ ഈ